പറയൂ. എൻ്റെ വീഡിയോ കണ്ടാൽ ഞാൻ എല്ലാത്തിലും പറയാറുണ്ട് ഇത്തരം സ്പെഷ്യലൈസ്ഡ് കോഴ്സുകളിൽ പോകരുതെന്ന്.
ആദ്യം ആണല്ലേ?
കാരണം ഇൻസ്ട്രുമെന്റേഷൻ എന്ന് പറയുന്നത് പല ഇൻസ്ട്രുമെന്റേഷനും ഉണ്ട്. ഇപ്പൊ ഹോസ്പിറ്റൽ ആണെങ്കിൽ ഹോസ്പിറ്റൽ ഇൻസ്ട്രുമെന്റേഷൻ ആണ്, മെഡിക്കൽ ഇൻസ്ട്രുമെന്റേഷൻ ആണ്.
ആണല്ലേ? മെഡിക്കൽ. ഓക്കെ.
അതേ സമയത്ത് പിന്നെ സിമെന്റ് ഫാക്ടറി ആണെങ്കിൽ സിമെന്റ് ഫാക്ടറിയിൽ ആവശ്യമുള്ള ഇൻസ്ട്രുമെന്റേഷനാണ് വരിക.
ആ ഓ
അപ്പൊ എല്ലാം ഒരേപോലെ അല്ല, പക്ഷെ എല്ലാത്തിലും ബേസിക് ഇലക്ട്രോണിക്സും കമ്പ്യൂട്ടർ സയൻസും കുറച്ച് മെക്കാനിക്കലും ഇലക്ട്രോണിക്സും എല്ലാം കൂടിയിട്ടുള്ളൊരു മസാലയാണ്.
അതെ.
അപ്പൊ അതെന്ത് പാകത്തിലാണത് പുഴുങ്ങി കൊടുക്കണമെന്ന് നമുക്കറിയില്ലല്ലോ. അതെ, അതുകൊണ്ട് ചെയ്യേണ്ടത് എന്ത് പഠിപ്പിക്കുക എന്നുള്ളതല്ല,
തേർഡ് ഇയറിലോ ഫോർത്ത് ഇയറിലൊക്കെ ആയിരിക്കും. ആ ആ
ആ സിലബസ് അവിടെ കിടക്കട്ടെ, അവർ പഠിപ്പിക്കട്ടെ.
ആ
ബാക്കിയുള്ള എന്തൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടോ അതൊക്കെ ജനറൽ ആയിട്ട് പഠിക്കുക.
ആ
ഇപ്പൊ എബ്രോഡൊക്കെ ഏതെങ്കിലും ഒരു മാസ്റ്റേഴ്സിന് പോകുമ്പോൾ നിങ്ങൾ എന്താ പഠിച്ചതെന്നൊന്നും ചോദിക്കില്ല,
ആ
ഇന്ത്യയിലും ചോദിക്കില്ല പല സ്ഥലത്തും. ഇപ്പൊ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കൊരു ബോധം വരുന്നത്,
ആ
എനിക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലേ ആയിരുന്നു വേണ്ടത്, ബയോളജിയാണ് പഠിക്കേണ്ടത്.
ആ
എനിക്ക് പിന്നെയും മാസ്റ്റേഴ്സിനുള്ള എൻട്രൻസ് എക്സാം എഴുതാം,
അതെ.
എന്നിട്ട് ലൈഫ് സയൻസിലേക്ക് മാറാം.
ആ
ഇപ്പൊ എബ്രോഡിൽ ഏതെങ്കിലും ഒരു മാസ്റ്റേഴ്സ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പഠിച്ചതുമായിട്ട് ബന്ധമില്ലാത്തൊരു വിഷയമാണ് അവിടെ മാസ്റ്റേഴ്സ് വേണമെന്ന് വിചാരിക്കും.
ആ
അവരുടനെ പറയും നിങ്ങളൊരു പാച്ച്, ഒരു ബ്രിഡ്ജ് കോഴ്സ് ചെയ്യണം എന്ന് പറയും.
ആ
അതിലൊരു നാല് പേപ്പർ ഉണ്ടാവും അല്ലെങ്കിൽ രണ്ട് പേപ്പർ ഉണ്ടാവും. എന്ത് പഠിച്ചാലാണോ അടുത്ത വിഷയം പഠിക്കാൻ പറ്റുന്ന ബേസിക് നോളജ് ഉണ്ടാവുക,
ആ
അത് ഉണ്ടാക്കിയെടുക്കുക വേണ്ടത്. അപ്പൊ നമ്മൾ നാളെ മാസ്റ്റേഴ്സിന് ഇന്ന വിഷയത്തിലാണ് പോണ്ടതെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇപ്പൊ തന്നെ ഓൺലൈനായിട്ട് ചെയ്യുക പല യൂണിവേഴ്സിറ്റികളിൽ നിന്നും.
അതെ
അങ്ങനെ ചെയ്തു വരുമ്പോൾ ഓ ഇതാണ് താല്പര്യം, ഇത് താല്പര്യമല്ല. നമ്മളൊരു ബഫേ ഡിന്നറിന് പോകുമ്പോൾ ഓരോ കൗണ്ടറിലും പോയിട്ട് ഓരോ കുറച്ച് കുറച്ച് കഴിച്ച് അവസാനം രണ്ടാമത് പോകുന്നത് ഏറ്റവും ഇഷ്ടമുള്ളൊരു കൗണ്ടറിലായിരിക്കും.
അതെ അതെ.
അതുപോലെ പഠിക്കാൻ പറ്റുന്നതാണ് ഇപ്പൊ എഞ്ചിനീയറിംഗ്.
അവിടെ രണ്ട് സ്ഥലത്താണ്.
അല്ല, വീട്ടിനടുത്ത് വേറെ കോളേജൊന്നും ഉണ്ടായിരുന്നില്ല. അത് പോട്ടെ, കഴിഞ്ഞ കഥ പോട്ടെ. അല്ല, ഹൗസ് വൈഫ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
അല്ല, ജോലിക്കൊന്നും പോകാറൊന്നുമില്ലേ?
നമ്മൾ തിരുത്തണ്ടേ? നോർമലായിട്ട് തെറ്റ് പറയുമ്പോൾ അത് എപ്പോഴെങ്കിലും ഒന്ന് കറക്റ്റ് ചെയ്യണ്ടേ? Happy home maker.
എന്താ Happy home അങ്ങനെ പറയാം.
എൻ്റെ അമ്മ ജോലിയൊന്നും ഇല്ലാത്തവരായിരുന്നു ഞാൻ പറയാറില്ല.
ആ
അമ്മയാണ് വീട് ഹാപ്പിയാക്കി നിർത്തിയത്.
ആ അതെ.
Happy home maker, double H M എന്നാ പറയാ.
ആ ആ
സ്കൂളിലെ ടീച്ചർമാരൊക്കെ എച്ച് എം ആവാൻ ആഗ്രഹിക്കും.
ഉം.
ഞാൻ പറയാം ഡബിൾ എച്ച് എം ആണ് എൻ്റെ അമ്മ എന്നാ പറയാ. പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യാൻ പറ്റുന്ന ആലോചിക്കാം. അല്ല, ഇപ്പൊ ഈ വർഷം ചെയ്യാത്തതുകൊണ്ട് ഇന്നും ഒരു വർഷം പോയി തേർഡ് ഇയർ കഴിഞ്ഞിട്ട് പിന്നെ ഫസ്റ്റ് ഇയർ രണ്ടാമതും ചേരണം. അതെ, അത് എന്തിനാ അങ്ങനെ കളയണേ? ഞാൻ പറയണ വെച്ചാല് ഈ ഇതേ സംഭവം പഠിച്ചിട്ട് സേഫ്റ്റി ആൻഡ് ഇത് ആ എഞ്ചിനീയറിംഗിൽ ഏതൊക്കെയാണ് സിലബസ് എന്ന് നോക്കിയിട്ട് അത് പാരലലി കുറേ തിയറി ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് പ്രോജക്റ്റ് ചെയ്യുന്ന സമയത്ത്, ഇന്റേൺഷിപ്പ് വരുന്ന സമയത്ത് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും കമ്പനി പോയി പ്രോജക്റ്റ് ചെയ്യാം.
ആ
അല്ലെങ്കിൽ ഏതെങ്കിലും ഹോളിഡേയിൽ കിട്ടുമ്പോൾ പത്ത് ദിവസം കിട്ടുമ്പോൾ പത്ത് ദിവസം ഏതെങ്കിലും അത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റ് ചെയ്യാം.
ഇവർ ചെയ്യുന്ന പ്രോജക്റ്റാണ് ഇവരുടെ പ്രൊഫഷണൽ ആക്കുക.
ആ
പഠിക്കുന്ന വിഷയമല്ല ജോലിക്ക് നമ്മളെ എത്തിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രോജക്റ്റ്.
ആ
കാരണം ഇതിനെ പ്രൊഫഷണൽ ഡിഗ്രി എന്നാണല്ലോ പറയാ.
ആ
അപ്പൊ നമ്മൾ എന്ത് പ്രോജക്റ്റ് ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണ് നമ്മളെ ഗവേൺ ചെയ്യുക. അങ്ങനെ എല്ലാ വെക്കേഷനിലും കുറെ കുറെ പ്രോജക്റ്റുകൾ ചെയ്യുമ്പോൾ അതാണ് ലൈഫിൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
ആണല്ലേ.
ബിടെക് കഴിഞ്ഞ് ബിടെക് കഴിഞ്ഞ് മാസ്റ്റേഴ്സിന് പോകുമ്പോൾ ഏത് സ്ഥലത്ത് Admission കിട്ടുമ്പോഴും, ഇപ്പൊ ഞാനിപ്പോ ബ്രിഡ്ജ് ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു എബ്രോഡുള്ള ടെക്സാസ് ഭാഗത്തൊക്കെയുള്ള കുറെ യൂണിവേഴ്സിറ്റിയുടെ കൺസൾട്ടൻസിയിലുള്ള ആളാണ്.
ഓ
അപ്പോൾ നമ്മൾ സാധാരണ പറയാം, നിങ്ങളുടെ അവിടെയൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള കോഴ്സുകളൊക്കെ സെലക്ട് ചെയ്യാം. അപ്പൊ അത് നോക്കിയിട്ട് നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യുമ്പോൾ അവർ പറയും നിങ്ങൾക്ക് ഇന്ന ബേസിക് ഇല്ല, അതും കൂടി പഠിച്ചിട്ട് വരാൻ പറയും. ചില യൂണിവേഴ്സിറ്റികൾ അവിടെ പോയിട്ട് പഠിക്കാൻ പറയും. ചില യൂണിവേഴ്സിറ്റികൾ ഇവിടുന്ന് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായിട്ട് വന്നാൽ മതി എന്ന് പറയും.
ഓ
അപ്പൊ അത് നമ്മുടെ അതിനൊക്കെ എളുപ്പമാർഗം ഇപ്പം പറ്റുന്നത്രയും ഓൺലൈൻ കോഴ്സ് ചെയ്യുക, open courses, online open courses.
ആ
അത് ഇഷ്ടം പോലെ യൂണിവേഴ്സിറ്റികൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ
കാരണം അവരുടെ അഡ്വർടൈസ്മെന്റ് ആണത്.
ആ
അങ്ങനെയാണ് അവർ അഡ്വർടൈസ് ചെയ്യുക.
ആ അത് ഞങ്ങളോട്
അപ്പൊ അപ്പൊ അങ്ങനെയായിട്ട് ഫ്രീ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഓ ഇന്ന വിഷയങ്ങളിലൊക്കെ ഇഷ്ടമുണ്ടെന്ന് അയാൾ പ്രൂവ് ചെയ്താൽ അവിടെ ഒരു ഒരു Admission ന് പോകുന്ന സമയത്ത് പ്രിഫറൻസ് കിട്ടാൻ സാധ്യതയുണ്ട്, ഫെലോഷിപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്, ഫീസ് ഇളവിന് സാധ്യതയുണ്ട്. ഇന്ത്യയിലെ പോലെയല്ല. നല്ല റെക്കമെൻഡേഷനോട് കൂടി പോയാൽ ഒരാൾക്ക് ഒരു പകുതി ഫീസ് കൊടുത്താൽ മതിയെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ ഫുൾ ഫീസ് കൊടുത്തിട്ടുണ്ടാവും.
ആ
നാൽപ്പത് ലക്ഷം കൊടുത്താലും ഉണ്ടാവും, ഇരുപത് ലക്ഷം കൊടുത്താലും ഒരേ ക്ലാസ്സിലിരിക്കുന്നുണ്ടാവും. അത് റെക്കമെൻഡേഷനും കണക്ഷനും കോണ്ടാക്ട്സും നെറ്റ്വർക്കിങ്ങും അനുസരിച്ചിട്ടാണ്.
ആ
അല്ലാതെ ഇവിടുത്തെ പോലെ മെറിറ്റ് നോക്കിയിട്ട് അല്ല കൊടുക്കുക. ജോബും അങ്ങനെയാണ് എബ്രോഡിൽ. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മൾ വിളിച്ച് സംസാരിക്കുക.
ഓ
ഒരാൾ ഗസ്റ്റ് ലെക്ചർ കൊടുക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ വീഡിയോയിൽ കണ്ടു, അയാളെ കണ്ടു, സംസാരിച്ചു, അയാളോട് കണക്ട് ചെയ്തു, അയാൾക്ക് ഇമെയിൽ എഴുതി, അതൊക്കെ നോക്കും നമ്മൾ കറക്റ്റായിട്ട് കറക്റ്റ് ആണോ അത് നോക്കിയിട്ടാണ് അവർ തീരുമാനിക്കുക ഈ കാൻഡിഡേറ്റ് നമ്മൾ എടുക്കണോ വേണ്ടത്.
ആ ആ
ഓക്കെ, അത് കഴിഞ്ഞിട്ട് S O P, statement of purpose.
ഇപ്പോ ഈ
എന്തിനാണ് ഈ വിഷയം പഠിക്കാൻ നിങ്ങൾ ഇവിടെ വരുന്നതെന്ന് ചോദിക്കും.
ആ ആ
അതിനെ എസ് ഒ പി എന്നാ പറയാ.
ആ
അത് കൃത്യമായിട്ട് എഴുതാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കൊരു വിഷൻ ഉണ്ടെന്ന് മനസ്സിലാവും.
ഓ
അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇലക്ട്രോണിക്സ് എടുത്തു അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ എടുത്തു, എന്തിനാ എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ പറഞ്ഞിട്ട് നല്ല പറയേണ്ടത്.
അതെ.
ഓക്കെ, അതാണ് എല്ലാവരും പോകുന്ന കോഴ്സാണ്, അതുകൊണ്ട് ഞാൻ കമ്പ്യൂട്ടർ സയൻസ് എടുത്തു എന്ന് പറഞ്ഞാൽ അവനെ പുറത്താക്കും അപ്പൊ തന്നെ.
ആ ആ
ഞാൻ ഇന്ന വിഷയം പഠിച്ചു, അപ്പൊ അത് അറിയണം, ആ വിഷയത്തെക്കുറിച്ച് നന്നായിട്ട് അറിയണം.
ആ
ഇപ്പൊ കുറച്ച് നേരത്തെ ഒരു വിളിച്ചൊരു കുട്ടി കമ്മ്യൂണിക്കേഷനാണ് പഠിക്കാൻ ഇഷ്ടം. എന്താ കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ചാൽ അറിയില്ല,
ഉം
അറിയാത്തൊരു സംഭവമാണ് എനിക്ക് ഇഷ്ടം എന്നുണ്ടെന്താ കാര്യം?
അപ്പൊ അതെന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം കൂടി ഉണ്ടെങ്കിൽ അത് എഴുതുമ്പോൾ കറക്റ്റായിട്ട് എഴുതാൻ പറ്റുള്ളൂ.
ആ.
അതൊക്കെയാണ് വേണ്ടത്. ആ കഴിവിനെയാണ് പഠിക്കാനുള്ള താല്പര്യം തീരുമാനിക്കുക അവർ.
അങ്ങനെ ചിന്തിക്കാനുള്ള.
അല്ല, അതിനാണ് സ്കൂളുകൾ. നമ്മളിപ്പോ ഞാനിപ്പോ പോകുന്ന സ്കൂൾസ് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ പത്ത് അഞ്ച് അഞ്ചു ദിവസം ഗോവയിലായിരുന്നു.
ആ.
ഒരു സ്കൂളിൽ അഞ്ചു ദിവസം പത്താം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കാം.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒരു ദിവസം ടീച്ചേഴ്സിനെ പഠിപ്പിക്കാം. ഈ അഞ്ചു ദിവസം ഞാൻ ഇന്നതാണ് പഠിപ്പിച്ചത്, ഇതുപോലെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ടത്.
ഉം.
ഓക്കെ, അത് നൺസ് നടത്തുന്ന, സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളാണ്, സെന്റ് മേരീസ് ഏഞ്ചൽസ് സ്കൂളാണ്.
ആ. ആ.
അപ്പൊ അവിടുത്തെ ഹെഡ് മിസ്ട്രസിന് എന്നെ വേണമെന്ന് പറഞ്ഞു. എയ്ഡ് ടു സ്കൂളാണ്.
ആ.
അഞ്ച് ദിവസം അവിടെ പോയി എല്ലാ കുട്ടികളെയും പഠിപ്പിച്ചു. അതിൽ പലർക്കും എന്താണെന്ന് ഒരു രൂപമൊന്നുമില്ല. പക്ഷെ അഞ്ചു ദിവസം കഴിഞ്ഞാൽ അവർ പറയും ഓരോരാളോടും എന്താ വേണ്ടതെന്ന്.
ആ. ആ. ആ.
അതെല്ലാ വിഷയങ്ങളും ഓരോ വിഷയം എടുത്തിട്ട് അങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അവരെ പിന്നെ മേക്കപ്പ് ചെയ്തെടുക്കുകയാണ്. അത് കഴിഞ്ഞ് ടീച്ചറോട് പറയും ഇന്നൊക്കെ നിങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ നന്നാവും.
ഉം.
നമ്മുടെ സ്കൂളുകളിലൊന്നും അങ്ങനെ ഇല്ലല്ലോ. നമ്മുടെ കരിയർ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ലയൺസ് ക്ലബ്ബോ റോട്ടറി ക്ലബ്ബോ, ഇന്നലെ വല്ല റബ്ബർ വെട്ടുന്ന ആൾ ഇന്ന് കോട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ കരിയർ ഗൈഡൻസിന്റെ ആളായി.
ആ, അതെ. അതാണ്.
അത് കഴിഞ്ഞ് ഒരു കമ്പ്യൂട്ടർ എടുത്തിട്ട്, ഇന്നലെ എങ്ങാണ്ട് വിളിച്ചൊരു കുട്ടി കമ്പ്യൂട്ടർ എടുത്തിട്ട് അതിനകത്ത് സോഫ്റ്റ്വെയറിൽ കുറേ ക്വസ്റ്റ്യൻ ആൻസർ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നതാണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയും.
ആരെങ്കിലും തന്നെ. ആ.
എന്നിട്ട് നിങ്ങൾക്ക് ഡാറ്റാ സയൻസിലാണ് ആപ്റ്റിറ്റ്യൂഡ്. ഈ കമ്പ്യൂട്ടർ വെച്ചിരിക്കുന്നവൻ ഇതുവരെ ഡാറ്റാ സയൻസ് എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല.
ആ.
അങ്ങനെ ഒരു ഒരു സ്ഥലത്തും എഴുതിയിട്ടില്ല ഡാറ്റാ സയൻസിൽ ഒരാൾക്ക് താല്പര്യം ഉണ്ടാവുന്നു. ഒരു സോഫ്റ്റ്വെയറിനും പറ്റൂല. അത് അമേരിക്കയില് വളരെ സ്പെസിഫിക് ആയിട്ട് ഓരോരാളെയും നമുക്ക് പിന്നെ പ്രൈമറി ക്ലാസ്സുകളിൽ ഏർപ്പാടാക്കുന്ന തരത്തിൽ അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റും.
ആ.
നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ആൻസർ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്നോട് ഒരാൾ സിവിൽ സർവീസിനാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഞാൻ രണ്ട് ചോദ്യം ചോദിക്കും.
ഉം.
ആ ചോദ്യം ചോദിക്കുമ്പോൾ മനസ്സിലാവും ആ കുട്ടിക്ക് താല്പര്യം ഉണ്ടോ എന്ന്.
അതെ.
പിന്നെ ആ കുട്ടി സംസാരിക്കുമ്പോൾ നമ്മൾ പറയുമ്പോൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതനുസരിച്ച് ഈ കുട്ടിയെ നന്നാക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാവും. മനസ്സിലായോ? അപ്പൊ ആ ആ തരത്തിലല്ലാതെ കമ്പ്യൂട്ടർ വെച്ചിട്ട് ഒരാൾക്ക് ഇന്നതാവും എന്ന് പറയാൻ പറ്റിയ, ഇപ്പം ഡോക്ടർ ടി പി എസിന് ആരാവും പറ്റുന്നു കമ്പ്യൂട്ടർ നോക്കിയിട്ട് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല പറയാൻ പറ്റുന്നു.
ഏ,
ഈ പല വെസ്റ്റേൺ യൂണിവേഴ്സിറ്റികളിലും ജർമ്മനിയിലും അമേരിക്കയിലും എല്ലായിടത്തും ഫ്ലെക്സിബിൾ ആണ്.
ആ.
ഇപ്പൊ അമേരിക്കയിൽ രണ്ട് വർഷമാണെങ്കിൽ യു കെയിൽ ഒരു വർഷമാണ്. ജർമ്മനിയിൽ മിക്കവാറും കുട്ടികളെ കിട്ടണില്ല.
ആ. ആ.
കനഡയിലൊക്കെ എന്തുകൊണ്ടാണ് ആൾക്കാർ പോണത്? അവിടെ ആൾക്കാരില്ല, അവർക്ക് പോപ്പുലേഷൻ വേണം.
ആ.
മനസ്സിലായോ? അപ്പൊ ജർമ്മനിയിലൊക്കെ കിട്ടാൻ എളുപ്പമാണ്, മാസ്റ്റേഴ്സ് ഒക്കെ ഫുൾ ഫ്രീ ആണ്.
ആ.
പക്ഷെ അവിടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമുള്ള സംഭവമാണ്.
ആണല്ലേ?
പിന്നെ നിങ്ങൾ അവിടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മക്ക പിന്നെ വൈഫിനെ കൊണ്ടുപോകാൻ പറ്റൂല,
ആ.
അമ്മയെ കൊണ്ടുപോകാൻ പറ്റില്ല.
ആ.
പക്ഷെ ഇതേ ജർമ്മനി പോകാൻ വേണ്ടിയിട്ട് നേഴ്സുമാരെ പഠിപ്പിക്കുന്ന ആളാണ്.
ആ.
കാരണം ജർമ്മൻ ഭാഷ പഠിച്ചാൽ ജർമ്മനിയിലേക്ക് ആൾക്കാരെ പോകുന്നുള്ളതുകൊണ്ട് കേരളത്തിലൊക്കെ കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്.
ആ.
അപ്പൊ ഫ്രീ ആയിട്ട് ജർമ്മൻ ഭാഷ പഠിപ്പിച്ചിട്ട് അവർ വന്ന് ഇന്റർവ്യൂ ചെയ്യും. അപ്പൊ നമ്മുടെ നേഴ്സുമാരെന്ത് വെച്ചാൽ രജിസ്റ്റർ ചെയ്യും, ജർമ്മൻ ഭാഷയൊക്കെ പഠിക്കും, ഇന്റർവ്യൂവിന് വരുമ്പോൾ ചാടും. കാരണം അവർക്ക് പോകണം താല്പര്യമില്ല.
ഇന്റർവ്യൂ ചെയ്ത് സെലക്ട് ചെയ്താൽ പോവില്ല. അപ്പൊ ഈ കമ്പനി കോൺട്രാക്ട് കിട്ടിയ ആളുടെ കമ്പനി പൂട്ടിപ്പോവും. കാരണം അവർ ഫണ്ട് ചെയ്തിട്ടാണ് ഇവിടെ ഫ്രീ ആയിട്ട് കോഴ്സ് കൊടുക്കണത്. അവരാളെ കിട്ടാൻ വേണ്ടിയാണ് ചെയ്യണത്. അപ്പൊ അവിടെ ഞാൻ പോയിട്ട് ഇവരെ ക്യാൻവാസ് ചെയ്യും, നിങ്ങൾ എന്തായാലും പോകണം ജർമ്മനിയിൽ എന്ന് പറഞ്ഞിട്ട്.
എഞ്ചിനീയറിംഗ്. ഉം ഉം
കാരണം അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ് ലൈഫ്. കാരണം പാരന്റ് നമ്മുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് നല്ല പോലെ ഉണ്ടെന്ന് പറഞ്ഞാലേ അവർ പാരൻസിനെ കൊണ്ടുപോകാനും ഒക്കെ സമ്മതിക്കുള്ളൂ.
ഉം ഉം
പിന്നെ നമ്മുടെ ഭാഷ ഉപയോഗിച്ചിട്ട് എല്ലായിടത്തും പണ്ട് കാലങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇന്ന് നമുക്കൊരു സ്കാനർ ഉണ്ട്, നമ്മുടെ സ്മാർട്ട് മൊബൈൽ ഫോൺ ഉണ്ടെങ്കിലും പിന്നെ പ്രിന്റർ നോക്കിയിട്ട് അത് കൺവെർട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഓൺലൈനായിട്ട് നമുക്ക് സംഭവങ്ങളൊക്കെ സ്മാർട്ട് ഫോൺ ചെയ്തോളും.
ഉം ഉം.
അതിനുള്ള എബിലിറ്റി ഉള്ള ഒരാൾക്ക് പോയിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് ഈ റൂളൊക്കെ മാറാം.
ആ, എഞ്ചിനീയറിംഗ് ജർമ്മനിയില് പഠിച്ചാല് നമുക്ക് വേറെ കൺട്രിയിലൊക്കെ
ഈ മിക്കവാറും ആ രാജ്യങ്ങളിൽ പോയി പഠിച്ചാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവിടെയുള്ള സിറ്റിസൺസിനാക്കാൻ വേണ്ടിയിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്.
ആ
നല്ല യൂണിവേഴ്സിറ്റികളിലൊക്കെ ജർമ്മൻ ഭാഷയിലാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ലോകത്തിലെ ഏറ്റവും നല്ല ഫിസിക്സ് സെന്റർ ഉള്ളത്, നോബൽ സമ്മാനം ഇരുപത്തി മുപ്പത്തിയെട്ട് നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള ഏക ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത് ജർമ്മനിയിലാണ് ഇപ്പോഴും.
ആ
അപ്പൊ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടും ഉണ്ട്, നോർമൽ ഇൻസ്റ്റിറ്റ്യൂട്ടും ഉണ്ട്, ഗവൺമെന്റ് ഫണ്ടഡും ഉണ്ട്, പ്രൈവറ്റും ഉണ്ട്.
ആ ആ
ജർമ്മൻ ഭാഷയിൽ പഠിപ്പിക്കുന്നതുണ്ട്, ഇംഗ്ലീഷ് ഭാഷയിൽ പഠിപ്പിക്കുന്നതുണ്ട്.
ആ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കുന്നതാണ് നിങ്ങള്.
അപ്പൊ അത് നോക്കണം നമുക്ക് എവിടെയാണ് പോകേണ്ടത്. ഇപ്പൊ ചില ചില സ്ഥലങ്ങളിലൊക്കെ നല്ലതാണ്, പക്ഷെ മിക്കവാറും അവിടെ പഠിച്ചു കഴിഞ്ഞ് ഇന്ത്യയിൽ വന്നിട്ട് ജോലി കിട്ടുമോ അവിടെ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ സ്പെയിനിൽ പോയിട്ട് പഠിച്ചിട്ട് കിട്ടാത്ത ആൾക്കാരുണ്ട്.
ആ ആ, വേറെ രാജ്യത്തൊക്കെ മൂവ് ചെയ്യാൻ പറ്റും ഇംഗ്ലീഷ് പഠിക്കുന്നോണ്ട് അങ്ങനെ.
അല്ല, അങ്ങനെയില്ല, അങ്ങനെ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. ഇപ്പം ജർമ്മനിയിൽ പഠിച്ചിട്ട് പിന്നെ അമേരിക്കയിൽ പോയിട്ട് ജോലി ചെയ്യുന്നവരുണ്ടാവും, യു കെയിൽ പോയിട്ട് പഠിക്കുന്നവരുണ്ടാവും, അയർലൻഡിൽ പോയിട്ട് പോസ്റ്റ് ഡോക്ടറേറ്റ് പഠിക്കുന്നുണ്ടാവും, അവിടെ ജോലി കിട്ടിയവരുണ്ട്.
ആ ആ
അങ്ങനെ ലോകത്തിൽ പല സ്ഥലത്തും മാറാം. പക്ഷെ ഇന്ത്യയിലേക്ക് വന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്, കുറവാണ്.
ആ അതെ.
ഇന്ത്യൻ ഗവൺമെന്റ് പ്രൈവറ്റിൽ ചെയ്യാൻ പറ്റുമായിരിക്കും. ഇപ്പൊ നമ്മൾ ജർമ്മനി പോയിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു മാഷാവണമെന്ന് വിചാരിച്ചാൽ അവർ പറയും നമ്മളെ ചേർക്കില്ല, പറയും.
അപ്പൊ അവരൊരു
അവിടുന്ന് പി എച്ച് ഡി എടുത്ത് വന്നാലും ഇവിടെ ചേർക്കില്ല.
ആണല്ലേ? അപ്പൊ അവരൊരു
കാരണം ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ഒന്നും അത് അംഗീകരിക്കില്ല.
ഇല്ല. ആ. അപ്പൊ ഇങ്ങനെ ഒരു ഇതും കൂടി ഈ സമയത്ത് വന്നായിരുന്നു. ഇപ്പൊ ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോഴത്തേക്കും റിസൾട്ട് എല്ലാം വന്നപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്.
അല്ല, ഇപ്പം സെക്കൻഡ് ഇയർ കഴിഞ്ഞു, ഇനിയിപ്പോ രണ്ട് വർഷം പ്രാവശ്യം ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും രണ്ടു വർഷം തീർന്നില്ലേ? ഇപ്പൊ ചെയ്താൽ സെപ്റ്റംബർ അഡ്മിഷനും പറ്റൂല, കാരണം ഓഗസ്റ്റ് കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ പിന്നെ ജാനുവരിയെ പറ്റുള്ളൂ.
അതാവും. പറ്റില്ല, മാർച്ചിലേക്കല്ലേ?
ജാനുവരി ആ ജാനുവരി അല്ല, അത് നമ്മുടെ താല്പര്യമാണ്.
മാർച്ച് ചെയ്യണം.
ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എം എസ് സി കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്.
ആ
അത് കഴിഞ്ഞ് പി എച്ച് ഡി ചെയ്യുന്ന സമയത്ത് എനിക്ക് ജർമ്മ പിന്നെ കിട്ടിയിരുന്നു കാനഡയിൽ.
ആ
കാനഡയിൽ വിൻസർ യൂണിവേഴ്സിറ്റി കിട്ടിയ സമയത്ത് വേണ്ടാന്ന് പറഞ്ഞ ആളാണ് ഞാൻ,
ആണോ?
മനസ്സിലായോ?
ആ
അപ്പൊ നമ്മുടെ താല്പര്യമാണ് ബേസിക്കലി. അതേ സമയത്ത് ഇപ്പൊ ഞാൻ അന്ന് കാലത്തുണ്ടായിരുന്ന എൻ്റെ പത്തൊമ്പത് കസിൻ ബ്രദേഴ്സിന്റെ കസിൻ സിസ്റ്റേഴ്സിന്റെ ഇടയിൽ ഒരാൾ മാത്രമേ അമേരിക്കയിൽ പോയി പഠിച്ചിട്ടുള്ളൂ.
ഉം ഉം
അയാൾ അവിടെ പ്രൊഫസറായിരുന്ന സമയത്ത് പിന്നെ അത് കഴിഞ്ഞ് ഹൈദരാബാദിൽ പ്രൊഫസറായിട്ട് ഇങ്ങോട്ട് വന്നു.
ഉം
അപ്പൊ നമ്മുടെ എല്ലാ അമ്പത് കസിൻ ബ്രദേഴ്സിന്റെയും മക്കൾ നോക്കിയാൽ ഒരു മുന്നൂറ് പേരിൽ ഇരുന്നൂറ്റമ്പത് പേരും എബ്രോഡിലാണ്, എൻ്റെ മക്കളടക്കം.
ഓക്കെ, അപ്പൊ നമ്മുടെ താല്പര്യങ്ങൾ മാറും, കുടുംബം മാറും. അപ്പൊ രണ്ടായിരത്തി അമ്പതാകുമ്പോഴത്തേക്കും കേരളത്തിലൊരു മുപ്പത് ശതമാനം വീടുകളെങ്കിലും ആർക്കും വേണ്ടാണ്ട് അബാൻഡൻഡ് ആവുന്നതാണ്, ആരും ഉണ്ടാവില്ല നോക്കാൻ. അതായിരിക്കും നല്ലത്.
തീരുമാനം എടുക്കാനുണ്ട്.
ഞാൻ സാധാരണ സജസ്റ്റ് ചെയ്യാം, വളരെ കീനായിട്ട് വളരെ കൺഫേം ആണെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം വരില്ലല്ലോ.
ഉം.
അപ്പൊ കൺഫ്യൂഷൻ വരുമ്പോൾ ഞാൻ സാധാരണ പറയാറ് ആ ബേസ് ആ ബേസിക് ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഇവിടുന്ന് എടുത്തിട്ട് പോവുകയാണ് നല്ലത്.
ആ, ഇല്ല. ആ, എടുത്തിട്ട് നല്ലത് അല്ലേ? ആ,
കാരണം Graduation എപ്പോഴും ഇന്ത്യയിലാണ് നല്ലത്. അപ്പൊ നമ്മൾ ആ സമയം റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാതെ ഇപ്പൊ മോൻ പ്രോജക്റ്റ് ചെയ്യുന്നത് പോലെ പ്രോജക്റ്റ് ചെയ്യുക, കുറേ എക്സ്ട്രാ കോഴ്സസ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ഒരു ബയോഡാറ്റ നല്ല സ്ട്രോങ് ആക്കുക.
നല്ലത് അല്ലേ? അതെ അതെ
അല്ല, അത് നല്ല, ഞാൻ പറഞ്ഞത് അത് നല്ലപോലെ താല്പര്യത്തോടു കൂടി പഠിക്കുന്ന ഒരാൾക്ക് ഇതാണ് എൻ്റെ വിഷയം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പല പ്രോജക്റ്റുകളും അതിനകത്ത് ചെയ്യാം.
ആണല്ലോ. അപ്പൊ ആ ആ ആ അത് ഇട്ട് പോകുന്നു.
അത് അത് കുഴപ്പമില്ല. അത് നമ്മളിപ്പോ നമുക്ക് ഇഷ്ടപ്പെട്ട തന്നെ എല്ലാവർക്കും കിട്ടണമെന്നൊന്നുമില്ലല്ലോ.
ആ,
അല്ല, അത് കഴിഞ്ഞു.
ആ ഇതൊക്കെ ആയി- അല്ല, അതെ,
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പഴയ കാലത്തേക്ക് തിരിച്ചു പോയിട്ട് അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി, അത് നന്നായിരുന്നു, അത് കഴിഞ്ഞ് പത്താം ക്ലാസ് ഇന്നതായിരുന്നു, അതൊക്കെ ഇങ്ങോട്ട് മറക്കുക.
ഇല്ല.
What ahead, ഇനി എന്ത് എന്നുള്ള ഒറ്റ ക്വസ്റ്റിനെ ചോദിക്കാവൂ.
ആ, അതെ അതെ. അപ്പൊ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാല്ലേ
അപ്പൊ അത് കൃത്യമായിട്ട്, അതെ, കൃത്യമായിട്ട് സ്വന്തം ഒരു ടേബിൾ വരച്ചിട്ട് ഞാൻ ഈ പാത്തിലൂടെ പോയാൽ ഇവിടെ എത്തും, ഞാൻ ഈ പാത്തിലൂടെ പോയാൽ ഇവിടെ എത്തും, അത് ഒരു പ്രാവശ്യം ചിന്തിച്ചിട്ട് എഴുതിയിട്ടൊരു മാർക്ക് ഇട്ടിട്ട് നല്ല ചാർട്ട് പേപ്പറിൽ ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ചു വെക്കുക.
ആ
പിന്നെ ഇത് ആലോചിക്കരുത്,
ആ, അതെ.
മനസ്സിലായോ? അതല്ലെങ്കിൽ എന്ത് പറ്റും വെച്ചാൽ ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും.
ആ ആ,
ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഇയാളെ കെട്ടിയിട്ടില്ലെങ്കിൽ വേറൊരാളെ കെട്ടിയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതിങ്ങനെ ചെയ്താൽ ഞാൻ ഇന്നതാണ് എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് എഴുതുക. അപ്പൊ ഒരു മെറിറ്റ് കൊടുക്കുക, അതിനകത്ത് ഇത്ര മാർക്ക്, ഇന്നത് ചെയ്താൽ എനിക്ക് പത്തിൽ പത്ത് മാർക്ക്, ഇന്നത് ചെയ്താൽ എനിക്ക് പൂജ്യം മാർക്ക്. പിന്നെ ആലോചിക്കാനോ ചോദിക്കാനോ ഇല്ല, നേരെ ക്വിറ്റ് ചെയ്താൽ പോരെ.
ആ,
ആ കൺഫർമേഷൻ ഇല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ ചോദിച്ച് ചോദിക്കേണ്ടി വരുന്നത്.
അതെ അതെ.
ജീവിതത്തിൽ ഏതാണ് നല്ലത് ഏതാണ് മോശം എന്ന് ചോദിച്ചാൽ നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല.
അത് ശരിയാണ്.
ഇപ്പൊ ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണി ആണോ മസാല ദോശയാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണി ആയിരിക്കും, എനിക്ക് മസാല ദോശ ഇഷ്ടം, ഞാൻ ചിക്കൻ കഴിക്കാത്ത ആളാണ്.
ചെയ്യുന്നത് നന്നായി ചെയ്യുക എന്നുള്ളത്. അതെ അതെ.
അപ്പൊ ഓരോരാളുടെയും താല്പര്യം ഡിഫറെന്റ് അല്ലേ. ഞാനിവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിരുന്നു.
അതെ. ആ
ഞാൻ ആദ്യം ചെയ്തത് പന്ത്രണ്ടാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞു എന്നറിഞ്ഞ പിറ്റേ ദിവസം മുതൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബസ് ഈ ഭാഗത്തിലെ എല്ലാ വില്ലേജുകളിലും ഓടിച്ചു.
ആ
എന്നിട്ട് പറഞ്ഞു പാരൻസിനും കുട്ടികൾക്കും ഇവിടെ ഇലക്ട്രോണിക്സ് എന്താണ്, മെക്കാനിക്കൽ എന്താണ്, ഇലക്ട്രിക്കൽ എന്താണ്, സിവിൽ എന്താണെന്ന് കോളേജിൽ വന്ന് പഠിച്ചോളാം.
ഉം, ഉം.
വെറുതെ കാണാം, നമ്മൾ ബിരിയാണിയും തരും, കോളേജ് ബസ്സും തരും.
ആ, അത് എത്ര നല്ല കാര്യമാണ് ശരിക്കും, അത് ഉപകാരമുള്ള കാര്യം.
പാരൻസിനും കൊടുത്തു പാരൻസിനും കൊടുത്തു കുട്ടികൾക്കും കൊടുക്കും, ബന്ധുക്കളോ ഫ്രണ്ട്സോ ആരെ വേണമെങ്കിൽ നിങ്ങൾക്ക് കയറ്റാം.
ഹെൽപ്പ് ചെയ്യാൻ ആളില്ലാത്താണ് കൊറേ പിള്ളേർക്ക്.
എന്നിട്ട് അവിടെ വന്നിട്ട് നിങ്ങൾ കാണാം ഇതാരെ പഠിപ്പിക്കണത്. അവിടെ പഠിക്കുന്ന കുട്ടികളാണ് പറയാ ഇതാണ് ഇലക്ട്രോണിക്സ്, ഇതാണ് ഇലക്ട്രിക്കല്, ഇത് മെക്കാനിക്കല്, ഇത് സിവില്.
ആ
അവരുടെ ലാബുകളിൽ പോവാ. അവിടെയൊക്കെ പോയി കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞാൻ അവർക്കൊരു ലെക്ചറും കൂടി കൊടുക്കും. അങ്ങനെയാണ് കരിയർ ഗൈഡൻസ്.
ഓ
മനസ്സിലായോ? ഞാൻ അച്ചാറ് നല്ലതാണെന്ന് പറഞ്ഞു, പക്ഷെ അത് തുറന്ന് കാണിച്ചു കൊടുക്കാണ്ടിരുന്ന എന്താ കാര്യം?
ആ
നിങ്ങളത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വാങ്ങിക്കുക.
ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രം ആ കോളേജിൽ മുപ്പത് ശതമാനം Admission ഉണ്ടായിരുന്ന കോളേജ് അടുത്ത വർഷം നൂറ് ശതമാനമായി.
ആ ആ
കാരണം നമ്മൾ കാണുന്ന സ്ഥലത്ത് അപ്ലൈ ചെയ്യും. നമ്മൾ പരിചയമുള്ള സ്ഥലമാകുമ്പോൾ കുറച്ചും കൂടി താല്പര്യം.
ആ ആ
അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇന്ന കോളേജിൽ ഇന്ന കോഴ്സാണ് എനിക്ക് വേണ്ടത്.
ഉം, ഉം.
മനസ്സിലായോ? അത് കേരളത്തിൽ ഇല്ല. നമ്മളിത് ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. പല സ്കൂൾസിലും അങ്ങനെയല്ല, പാരന്റ്സിനെ പുറത്ത് നിർത്തിയിട്ട് ഗേറ്റ് അടക്കും.
ആ
ഞാൻ ഗസ്റ്റായിട്ട് പോകുന്ന സ്കൂളിലൊക്കെ ഞാൻ പറയാ ഗേറ്റ് തുറന്ന് എല്ലാ പാരന്റ്സിനും ഉള്ളിൽ വിടാൻ പറയും.
ആ
കാരണം നിങ്ങൾ കാശ് കൊടുത്തിട്ടാണ് മാഷന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത്,
ഉം.
ആണോ അല്ലയോ? അപ്പൊ ആരാ അവരെ ആരാ ആരാണ് നമുക്ക് ശമ്പളം തരുന്നത്, അവരെ പുറത്ത് നിർത്താൻ പറ്റുമോ? അപ്പൊ പാരന്റ്സിന് എവിടെ വേണമെങ്കിലും കയറി പോകാനുള്ള അധികാരം കൊടുക്കണം എന്നാ ഞാൻ പറയാം.
ആ
ആ കൺസെപ്റ്റ് ഒന്നും ഇപ്പൊ ആരും എടുക്കില്ല. പക്ഷെ ഞാൻ പോണിടത്തൊക്കെ ഞാൻ ചെയ്യിപ്പിക്കും, നിർബന്ധമായിട്ടും ചെയ്യിപ്പിക്കും.
ആ
അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഒരു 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 ഓറിയന്റേഷൻ കിട്ടാത്തതാണ് കുഴപ്പം.
അതെ അതെ, ഭയങ്കര.
അത് കാരണം എന്ന് വെച്ചാൽ സ്കൂൾസുകാർക്ക് അവർക്ക് ഫിനിഷ് സിലബസ് ഫിനിഷ് ചെയ്യണം, അവരുടെ റിപ്പോർട്ട് നന്നാവണം, അവരുടെ ക്ലാസ് മാർക്ക് നന്നാവണം എന്നല്ലാതെ ഈ മക്കൾ നാളെ എവിടെയാ പോകണമെന്ന് ആലോചിക്കാനുള്ള കഴിവില്ലല്ലോ.
ഉം. ഒരു ഒഴുക്കിൽ അങ്ങനെ അവിടെ എല്ലാരും പോണ പോലെ പോകുന്നത് കാര്യങ്ങളോ.
അതെ, അങ്ങനെ ആവാതെ സ്കൂളുകൾ നന്നായിട്ടുള്ള ഓറിയന്റേഷൻ കൊടുക്കാൻ പറ്റണം. അതിന് പാരൻസും തയ്യാറല്ല, പയ്യെ പാരൻസ് കൊടുക്കില്ല. ഇപ്പൊ ഞാനിപ്പോ ഞാനിപ്പോ ഒരു മുന്നൂറ് ടീച്ചർമാരോട് പറയുമ്പോൾ അതിൽ ഒരു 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 സിസ്റ്ററാണ്, സെന്റ് മേരീസിലെ സിസ്റ്ററാണ് വന്നിട്ട് എന്നോട് പറഞ്ഞത്, ഈ പറഞ്ഞതാണ്, ഇങ്ങനെയാണ് പിള്ളേരെ ഗൈഡ് ചെയ്യേണ്ടത്.
ഇനിയിപ്പോ
അടുത്ത ഞാൻ ഗോവയിലായിരുന്നു അഞ്ചു ദിവസം. ഗോവയിൽ കഴിഞ്ഞ മാസം ഒരു കോൺഫറൻസിന് ക്ലാസ് എടുക്കാൻ പോയപ്പോഴാണ് മുന്നൂറ്റമ്പത് ടീച്ചർമാരിൽ ഒരാൾ വന്നത്.
ആ
അവർ ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ ഇപ്പൊ ബോംബെയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച ബോംബെ പോകും.
ഉം.
പക്ഷെ ഇതിലൊന്നും ചെയ്ത കേരളത്തിലെ ഒരു മാഷന്മാരും ഒരു ടീച്ചർമാർക്കും ഒരു താല്പര്യം ഇതിനകത്ത് കണ്ടില്ല. മിസ്ഗൈഡിങ് ആണ്. കാരണം കൃത്യമായിട്ട് ഓറിയന്റേഷൻ അറിയാത്ത ആൾ, കരിയർ അറിയാത്ത ആളാണ് കരിയർ ഓറിയന്റേഷൻ കൊടുക്കുന്നത്.
ആ
അവർ വന്ന് ഒരു ദിവസം അരമണിക്കൂർ ക്ലാസ് കൊടുത്തോണ്ടൊന്നും ഒരാളെയും ജീവിതത്തിൽ വഴി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. നൂറ് പേര് നൂറ് പേരോ ഇരുന്നൂറ് പേരോ വിളിക്കുമ്പോഴാണ് ഞാൻ രണ്ടോ മൂന്നോ വീഡിയോ ഇടുന്നത്. എന്താ കിട്ടാത്തത്?
അതെ, ഞാൻ വീഡിയോ ടീച്ചറായിരുന്നു.
കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുകയാണ്. ഇപ്പൊ സമയം സമയത്ര ഇപ്പൊ
ഇപ്പോ നാല് മണിക്ക് പത്ത് മിനിറ്റ്.
ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ലഞ്ച് കഴിച്ചിട്ടില്ല ഇതുവരെ.
അയ്യോ, ആ, ഭക്ഷണം കഴിച്ചോളൂ.
മനസ്സിലായി? രാവിലെ രണ്ടര മൂന്ന് മണിക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നത്.
ഓ.
അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനിയിപ്പോ ഇവിടെ ലഞ്ച് കിട്ടാ വീട്ടിലാരുമില്ല.
ആ ആണോ?
ഹോട്ടലിൽ പോയാലും ലഞ്ച് കിട്ടില്ല. ഇനിയിപ്പോ വൈകുന്നേരം ടിഫിൻ കഴിക്കും.
അയ്യോ.
ഇങ്ങനെ കണ്ടിന്യൂസ് ആ വിളിക്കുക. നമ്മൾ ഓരോരാളുടെ അമ്മമാരുടെയും ആൾക്കാരുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ അതല്ലേ നമുക്ക് ഇമ്പോർട്ടൻസ് വേണ്ടത്. അതെ, ഒരു മെസ്സേജ് അടിച്ചിട്ടിട്ട് വാട്സപ്പ് അടിച്ചിട്ടിട്ട് ഒരു സമയം പറഞ്ഞ് വിളിക്കുമ്പോഴാണ് കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിട്ട് റെക്കോർഡ് ചെയ്യാനും ഒക്കെ പറ്റും.
ആണെങ്കിലും കുറെ കാര്യങ്ങളൊക്കെ. ആ, നല്ലതല്ലേ? ആ
അതേപോലെ സബ്ജക്ട് താല്പര്യമുള്ളതോ സബ്ജക്ട് എടുത്തിട്ട് പറയുകയോ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഗുണം. അവൻ പഠിക്കാനുള്ള ഏത് വിഷയവും തുറന്ന് ബുക്ക് തുറന്നിട്ട് ഒരു ചാപ്റ്റർ തുറന്നിട്ട് പഠിപ്പിക്കാൻ പറഞ്ഞാൽ ഞാൻ പഠിപ്പിക്കും.
ആ ആ അപ്പൊ ഞാൻ അവനോടൊന്ന്.
ഏതെങ്കിലും ഒരു വിഷയം ഇഷ്ടമല്ല, മനസ്സിലാവുന്നില്ല, താല്പര്യമില്ല, ഇത് ഇൻട്രസ്റ്റിംഗ് അല്ല എന്ന് പറഞ്ഞാൽ അത് ഇൻട്രസ്റ്റിംഗ് ആക്കി കൊടുക്കാൻ ഞാൻ.